നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ടുകളെല്ലാം പെട്ടിയിലായി. ഇനി മണിക്കൂറുകൾക്കുള്ളിൽ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാൻ പോവുകയാണ്. സത്യത്തിൽ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വലിയ തിരിച്ചടി നേരിടുമെന്ന് എല്ലാവരും പറയുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മളിപ്പോൾ ഏകദേശം ചർച്ച ചെയ്യുന്നത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ തട്ടകവും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ശക്തി അല്ലെങ്കിൽ കൂടെ നിന്ന പശ്ചിമ ഇന്ത്യയെക്കുറിച്ചാണ്. പശ്ചിമ ഇന്ത്യയിൽ പ്രധാനമായും മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവ എന്നിവ എന്നീ സംസ്ഥാനങ്ങളൊക്കെ ഉൾപ്പെടുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര തന്നെയാണ്.
നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തുന്ന സംസ്ഥാനം ഗുജറാത്തിന്റെ പ്രത്യേകത ആദ്യം നമ്മൾ കാണണം.
ഉം.
ഗുജറാത്ത് കോൺഗ്രസ് ഭരണത്തിന്റെ അന്ത്യം കുറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം തുടങ്ങിയത് ഗുജറാത്തിൽ നിന്നാണ്.
അതെ
കോൺഗ്രസ് വിരുദ്ധതയിൽ തുടങ്ങിയൊരു സംസ്ഥാനമാണ് ഗുജറാത്ത്. അപ്പോഴും കോൺഗ്രസിന് മുപ്പത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനമായിട്ട് എല്ലാ കാലത്തും ഗുജറാത്തിൽ കിട്ടിയിട്ടുമുണ്ട്, ഇത്രയും വിരോധമുള്ളപ്പോൾ പോലും.
അതെ
മറിച്ച് മഹാരാഷ്ട്ര ഹൈന്ദവ സംസ്കാരത്തിന്റെ അല്ലെ ഹൈന്ദവ നവോ നവോത്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിയെക്കാളും സംഘപരിവാറിനേക്കാളും ആർ എസ് എസിനേക്കാളും സജീവമായി രംഗത്തുണ്ടായിരുന്ന ശിവസേന വളർന്നു വന്ന മണ്ണാണ്, മറാത്ത വികാരത്തിൽ ശിവസേന വളർന്നു വന്ന മണ്ണാണ് മഹാരാഷ്ട്ര.
വിശ്വാസങ്ങൾ ശരി. അതെ അതെ
ആ ശിവസേനയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ വലിയ വിജയങ്ങൾ നേടാൻ പറ്റിയത്.
അതെ
പക്ഷേ പിന്നീട് ശിവസേന തിരിച്ചറിയുന്നു, ബി ജെ പി ചതിക്കുന്നവരാണ്, ചതിയന്മാർ.
ഇത്തിക്ക ഇത്തിൽ കണ്ണി രാഷ്ട്രീയം, അതാണ് ശരിക്കും ശിവസേന താക്കറെ, ഉദ്ധവ് താക്കറെ പേടിച്ചിരുന്നതും.
ആ ഇത്തിൽ കണ്ണി രാഷ്ട്രീയം പേടിച്ചിരുന്നു.
ആ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അവസാന ഘട്ടത്തിൽ ശിവസേനയെ നെടുകെ പിളർത്തി എം എൽ എമാരെയും കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി ബി ജെ പി. അതൊക്കെ സത്യമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര മറാഠ ഭൂമി വലിയ രീതിയിൽ നരേന്ദ്രമോദിക്കെതിരെ ഒരു വലിയ ഒരു വിധി എഴുതാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ എല്ലാ തലങ്ങളിൽ നിന്നും വരികയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഒന്ന്, മഹാരാഷ്ട്രയുടെ മണ്ണിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ജനാധിപത്യത്തെ കൊന്നൊടുക്കി കച്ചവട രാഷ്ട്രീയം, കുതിര കുതിരക്കച്ചവട രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവന്ന ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ ശൈലി, അതിൽ മഹാപ്രസ്ഥാനങ്ങളായ കോ എൻ സി പിയെയും, അതായത് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസ്ഥാനങ്ങളാണ് അവിടുത്തെ എൻ സി പിയും അവിടെ തന്നെയാണ് രൂപം കൊണ്ടത്, അവിടുത്തെ ശിവസേന. ആ ശിവസേനയെ രണ്ടിനെയും നെടുകെ പിളർത്തിക്കൊണ്ടുപോയി. ഇത് യഥാർത്ഥത്തിൽ പോയ എം എൽ എമാരും പോയ എം പിമാരുമല്ലാതെ അടിത്തട്ടിലുള്ള പ്രവർത്തകർ യഥാർത്ഥ സംഘടനയിൽ തന്നെ ഉണ്ടായിരുന്നു.
അവിടെ മഹാരാഷ്ട്രയ്ക്ക് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ്, ജനപിന്തുണ കൊണ്ടല്ല, ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾ ശരത് പവാറാണ്.
അതെ അതെ രാജ്യത്തെ തന്നെ കാരണവർ.
ശരത് പ അപ്പോൾ ശരിക്കും ബി ജെ പി ഭയപ്പെട്ടിരുന്നത് ശരത് പവാറിനെയാണ്.
അതെ
ശരത് പവാറിനെ ദുർബലനാക്കാൻ വേണ്ടി ആദ്യം എൻ സി പിയെ പിളർത്തുകയാണ് ചെയ്തത്.
അതെ
എൻ സി പിയെ പിളർത്തി കഴിഞ്ഞപ്പോൾ ഇത് മനസ്സിലാക്കി മുൻകരുതലുകൾ എടുക്കാൻ ആർക്ക് സാധിച്ചു? ഉദ്ധവ് താക്കറെക്ക് സാധിച്ചു. ശിവസേനയെ നാളെ ഇത് പുലർത്താൻ വരുന്നു എന്ന് പറയുന്നു. പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ മഹാരാഷ്ട്രയിലെ ഈ മുന്നണി, ഇന്ത്യ മുന്നണി ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണം, ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്. ഭീവണ്ടി ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ട വർഗീയ കലാപങ്ങൾ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്രം. പക്ഷേ ശിവസേനയും എൻ സി പിയും കോൺഗ്രസും കൂടിയുള്ള മുന്നണി അധികാരത്തിൽ വന്ന ശേഷം കാര്യമായ വർഗീയ സംഘടനകളില്ലാതെ മഹാരാഷ്ട്രയെ ഇത്രയും നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ മുഴുവൻ
അതെ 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 വർഗീയവാദികളെ തുടച്ചു നീക്കാൻ കഴിഞ്ഞ, അതും വലിയ വർഗീയവാദത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ചിരുന്ന ഒരു ഒരു കക്ഷി ഒരു മതേതര ചേരിയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യം തന്നെയാണത്.
ഒരു ഒരു കക്ഷി
ആ ഭാഗ്യം അനുഭവിച്ചറിഞ്ഞ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഒരുപക്ഷെ മഹാവികാസ് അഘാടി സഖ്യം, ശരിക്കും പറഞ്ഞാൽ മഹാവികാസ് അഘാടി സഖ്യത്തെ ജനങ്ങൾ തകർത്തതല്ല, M L എമാരെയും കൊണ്ട് പോയി കച്ചവട രാഷ്ട്രീയം തകർത്തതാണ്.
B J P
പക്ഷെ അതിനുള്ള ഉത്തരം കൊടുക്കേണ്ട സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അവർക്ക്.
എല്ലാ ഉത്തരം മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കൊടുക്കുക ചെയ്യും.
അതെ
ഒന്ന്, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഹൈന്ദവ നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് വേറൊരെണ്ണമുണ്ട്, ശിവജി എന്നുള്ളത് അവരുടെ ബിംബ, ശിവജി മഹാരാജാവ് എന്ന് പറഞ്ഞാൽ, മറാത്ത രാജാവ് എന്ന് പറഞ്ഞാൽ അവരുടെ ശക്തിയുടെ സിമ്പലാണ്.
ഉം അതെ അതെ അതെ
അവരെ അപമാനിച്ച ബി ജെ പിയാണ്.
ഉം അതെ
മറാത്ത നേതൃത്വത്തെ, മറാത്ത പവാർ ഉൾപ്പെടുന്ന ആ ലീഡർഷിപ്പിനെ അപമാനിച്ച ബി ജെ പി ഒരു പാഠം പഠിപ്പിക്കാൻ സാധാരണ മറാത്തക്കാരൻ രംഗത്തുണ്ടാവും.
അതെ അതോടൊപ്പം തന്നെ മറാഠ പ്രക്ഷോഭവും വേറെ നിൽക്കുന്നുണ്ട്.
വേറെ ആ പ്രക്ഷോഭമൊക്കെ ഇതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന
അതെ അതെ. പിന്നീട് നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു തെരഞ്ഞെടുപ്പിന്റെ ആ ശരാശരി വോട്ടിംഗ് ശതമാനം. ആ വോട്ടിംഗ് ശതമാനത്തിൽ തന്നെ വളരെ വ്യക്തമായി അറിയാം, കർഷക മേഖലയിൽ വോട്ടിംഗ് ശതമാനം കൂടുകയും വ്യാവസായിക മേഖലയിൽ വളരെ തകർന്നു നിൽക്കുകയും ചെയ്യുമ്പോൾ ആർക്കാണ് വോട്ട് വോട്ട് കുറഞ്ഞതെന്ന് വളരെ
കൂടുകയും കാർഷിക മേഖല അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കർഷക സമരം നടന്നത് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ നിന്നായിരുന്നു കർഷക സമരം തുടങ്ങിയത്.
അതെ അതെ
അതാണ് രാജസ്ഥാനിലേക്കും മധ്യപ്രദേശിലേക്കും വ്യാപിച്ചത്.
അതെ
അതിന്റെ ബാക്കിയാണ് ഇപ്പോഴും നടക്കുന്നത്, പഞ്ചാബിലും യു പിയിലും നടക്കുന്നത്.
അതെ
അപ്പൊ ഈ കർഷക സമരത്തിന്റെ ശക്തി എത്രയുണ്ടെന്ന് അളക്കാൻ
അതെ അത് ഈ തെരഞ്ഞ പറ്റിയിട്ടില്ല.
ഒരു മാധ്യമ പ്രവർത്തന ഒരു മാധ്യമ പ്രവർത്തനം പറ്റില്ല.
എനിക്ക് തോന്നുന്നു ഉത്തര ഒരു ഒരു പക്ഷേ പശ്ചിമ അല്ലെങ്കിൽ ദക്ഷിണ ഇന്ത്യയിൽ നിന്ന് കർഷക സമരത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ സംസ്ഥാനം മഹാരാഷ്ട്ര തന്നെയാണ്.
മഹാരാഷ്ട്ര
വിദർഭ പോലെയുള്ള പ്രദേശങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ജനങ്ങൾ കർഷക ആത്മഹത്യകൾ നടക്കുന്ന വിദർഭ പോലെയുള്ള പ്രദേശങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകും.
സംസ്ഥാനങ്ങളാണ്.
അതുപോലെ തന്നെ നാഗ്പൂർ, നാഗ്പൂർ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ആസ്ഥാന കേന്ദ്രമാണ്. ഇപ്പോൾ ഗഡ്കരിയുടെ മണ്ഡലമാണ്. ആ നാഗ്പൂർ അടക്കം കോൺഗ്രസിന്റെ ഒരു തരംഗമുണ്ടായി. ഒരു പക്ഷേ ഗഡ്കരി തോക്കുമോ ജയിക്കുമോ എന്നുള്ളത് മറ്റൊരു വശം. അവിടെ തന്നെ ഉണ്ടായിരിക്കുന്ന ആർ എസ് എസിന് പോലും ബി ജെ പിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നതിന്റെ സൂചനകളൊക്കെ നമുക്ക് നാഗ്പൂരിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗഡ്കരി തോക്കോ ജയിക്കോ എന്നുള്ളതിനേക്കാൾ ഗഡ്കരിയെ ബി ജെ പി തന്നെ തോപ്പിക്കോ എന്നുള്ള ചോദ്യമായിരിക്കും നല്ലത്.
അതെ, പ്രധാനമന്ത്രിമാരിൽ ഇനി ഭാവിയിൽ ഒരു പക്ഷേ വരികയാണെങ്കിൽ ഗഡ്കരിയുടെ പേരും ഉൾപ്പെടുന്നുണ്ട്.
അത് അത് മാത്രമല്ല, ഗഡ്കരി എന്ന് പറഞ്ഞാൽ ബി ജെ പി വൃത്തത്തിന് പുറത്ത് അവർക്ക് ഇഷ്ടപ്പം ഇവിടെ വന്ന് കേരളത്തിൽ വന്നിട്ട് പിണറായി വിജയനായിട്ടാണ് ഗഡ്കരിക്ക് ഇത് അതിൻ്റെതായ ദൂഷ്യങ്ങൾ ഒത്തിരി ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ഉണ്ട്. അതെ
അപ്പൊ അത് അങ്ങനത്തെ ഗഡ്കരി തോക്കുന്നത് അവർക്ക് ഇഷ്ടമാണ്. ഒരു സീറ്റോ വല്ലതും നോക്കിക്കഴിഞ്ഞു.
അതെ
മറിച്ച് ബി ജെ പിക്ക് ഇന്ന് മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് വെച്ചൊരു നേതാവില്ലാതായി.
അതെ
ഇപ്പുറത്താണ് ഇഷ്ടം പോലെ നേതാവ്, ജനസ്വാധീനമുള്ള നേതാവ്. നേതാവെന്ന് പറയുമ്പോൾ കെ വി തോമസ് പോയ പോലെയോ മറ്റേ കരുണാകരന്റെ മകള് പോയ പോലെയല്ല, ജനങ്ങളെ സ്വാധീനിക്കാൻ ഇപ്പൊ ശരത് പവാറിന് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റും.
നേതാക്കന്മാർ അതെ
അങ്ങനെയുള്ള നേതാക്കന്മാര് മഹാരാഷ്ട്ര കുറെ പേരെങ്കിലും ഉണ്ട്.
അതെ ഉണ്ട്.
കേരളത്തിലതില്ല, അത്രയും പറഞ്ഞു.
അതെ അതെ. അപ്പോൾ മഹാരാഷ്ട്ര കഴിഞ്ഞു, ഇനി ഗുജറാത്തിലേക്ക് വരികയാണെങ്കിൽ ഈ മഹാരാഷ്ട്രയിൽ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പ മഹാരാഷ്ട്രയുടെ ഒരു ഏകദേശ രൂപം പറയുകയാണെങ്കിൽ ആ നാൽപ്പത്തെട്ട് സീറ്റുകളാണ്. രാജ്യത്ത് തന്നെ രണ്ടാമത്തെ സീറ്റുകളുടെ എണ്ണത്തിൽ രണ്ടാമത്തെ സംസ്ഥാനമാണ്.
രണ്ടാമത്തെ ആ
ഈ നാൽപ്പത്തെട്ട് സീറ്റുകളിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി ഒന്നും ബി ജെ പി സഖ്യം നേടിയിരുന്നു, ഒരു സ്വതന്ത്രയും കൂടി ഉണ്ടായിരുന്നു.
അത് ഇത്തവണ നേരെ റിവേഴ്സ് ചെയ്യും,
നേരെ അത്രയും വന്നില്ലെങ്കിലും ഒരു ഇരുപത്തിയഞ്ചിന് മുകളിലേക്ക് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടും.
അത്ര തന്നെ.
അത് മുപ്പത്തഞ്ചോളമായാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളൊരു കണക്കുകളാണ് വരുന്നത്. അപ്പോൾ ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന നഷ്ടം എന്ന് പറയുന്നത് വലിയ വലിയത് തന്നെയാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ താങ്ങി നിർത്തിയ സംസ്ഥാനങ്ങൾ ഇങ്ങനെ കൈവിട്ടു പോകുന്നു എന്ന് പറയുന്നത് വലിയ ദുഃഖം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഗുജറാത്ത്. ഗുജറാത്തിൽ മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ തട്ടകമാണ്.
പക്ഷെ ഗുജറാത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയ തലസ്ഥാനം എന്ന് വേറൊരർത്ഥത്തിൽ പറയാം. കാരണം ഗാന്ധിജി വളർന്നു വന്ന സംസ്ഥാനം.
ഗാന്ധിജിയുടെ.
ആ ഗാന്ധിജിയുടെ ചുവട് പിടിച്ച് വളർന്നു വരാത്ത മറ്റൊരു വിഭാഗമാണ് ഗാന്ധിയെ പൂർണ്ണമായിട്ട് പുച്ഛിക്കുന്ന, ഈ അവസാന നിമിഷം പോലും പുച്ഛി പുച്ഛിക്കുന്ന വിഭാഗമാണ് ബി ജെ പി.
അതെ അതെ അതെ
ഗാന്ധിയെ പുച്ഛിക്കുന്നത് ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ രാജീവ് രാജീവ് ഗാന്ധി എൻ ടി രാമറാവുവിനെ പരിഹസിച്ചതുപോലെ ഗാന്ധിയെ പരിഹസിക്കുന്ന മോഡി കൊടുക്കേണ്ടി വരുന്ന വില
വളരെ വലുതായിരിക്കും.
ഗാന്ധിയുടെ മൂല്യം ഇവർക്ക് അറിയത്തില്ല.
അതെ. ഗാന്ധി ആദ്യം തൊട്ട് തന്നെ ശരിക്കും ആ, നരേന്ദ്രമോദി ഇന്ത്യയുടെ അധികാരത്തിലെത്തിയത് തൊട്ട് മുതൽ തന്നെ ആ, നരേ ആ, ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് ഉയർത്തിക്കാട്ടാൻ ഇന്ത്യയിൽ ആ, പാരമ്പര്യ പണ്ടത്തെ നേതാക്കന്മാരൊന്നുമില്ല.
അത്
അതുകൊണ്ട് ഗാന്ധിജിയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി, ഗാന്ധിജി താ താഴ്ന്നാൽ മാത്രമേ ഗാന്ധിജിയുടെ ആശയങ്ങളും ഇന്ത്യയിൽ നിന്നും ഇല്ലാതാകൂ. ഗാന്ധിജിയുടെ ആശയങ്ങൾ ഇല്ലാതായാൽ മാത്രമേ കോൺഗ്രസും ആ, ഇല്ലാതാകാൻ സാധ്യതയുള്ളൂ.
ഇല്ലാതെ
അങ്ങനെ വരുമ്പോൾ ഇതിന് പകരം ആ ഗാന്ധിജിയെ തകർക്കുക എന്നുള്ളത് മോഡിയുടെ ഒരു ലക്ഷ്യമായിരുന്നു.
അല്ല, ഗാന്ധിജി കെട്ടിവെച്ച ഇഷ്ടിക കല്ലുകളുടെ മേലാണ് കോൺഗ്രസ് അല്ലെ ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കുന്നത്.
അതെ, ഇരിക്കുന്നു. അതെ,
ബി ജെ പിയുടെ അർത്ഥത്തിൽ ആ കെട്ടിടം മാറ്റി പണിയണമെങ്കിൽ ഇത് തകർക്കണം.
മാറ്റി, അതെ അതെ അതെ
ഇത് തകർക്കണമെങ്കിൽ ഗാന്ധിയെ തകർക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, ഗുജറാത്തിൽ ആര് വിചാരിച്ചാലും ഒരു കച്ചവടം വ്യവസായികളുടെ ഒരു കേന്ദ്രമാണ്. മോഡിയുടെ ഏക ബലം അതാണ്. കേന്ദ്രഭരണമുള്ളത് കൊണ്ട് ഈ വ്യവസായികളെയും അവരുടെ പട്ടേൽ സമുദായം അങ്ങനെയുള്ള സമുദായങ്ങളെ നിയന്ത്രിക്കാൻ മോഡിക്ക് സാധിക്കുന്നു. അതെപ്പോ തീരുന്നോ, നാളെ മോഡിയുടെ കയ്യിൽ നിന്ന് അധികാരം പോകും എന്ന് മനസ്സിലായാൽ ആ സെക്കൻഡിൽ ഗുജറാത്ത് മാറും.
അതെ അതെ
ഇപ്പോൾ തന്നെ അതിന്റെ സൂചനകൾ കിട്ടിത്തുടങ്ങി.
കിട്ടിത്തുടങ്ങി. ആ മ- നരേന്ദ്രമോദി പട്ടേൽ സമുദായത്തിന്റെ ഒക്കെ ഒരു ആ, ഇത് പിന്തുണ പിടിച്ചു പറ്റാൻ വേണ്ടി കോൺഗ്രസിന്റെ ആ, പഴയ എ ഐ സി സി അധ്യക്ഷൻ കൂടിയായിരുന്ന ആ, പട്ടേലിനെ, ആ, ആ, വ- സല- സർദാർ വല്ലഭായ് പട്ടേലിനെ വലിയ പ്രതിമയൊക്കെ ഉണ്ടാക്കി വലിയ രീതിയിൽ പ്രതിഷ്ഠിച്ചു വച്ചിരുന്നു.
പട്ടേൽ
നല്ല കാര്യം. പക്ഷെ അത് അദ്ദേഹത്തിന് അവസാന കാലഘട്ടത്തിൽ ആ, വളരെയധികം മോശമായ രീതിയിൽ കോൺഗ്രസിനെയും മറ്റുള്ളവരെയും ഒക്കെ ഗാന്ധിജിയെ അടക്കം ഇങ്ങനെ ഒരു ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഒരു അസഭ്യം പറയുന്ന രീതിയിൽ കണ്ടതുകൊണ്ട് അദ്ദേഹത്തിന് ആ പട്ടേലിനെ പിന്തുണച്ചതിന്റെ പേ- ഒരു ഗുണവും കൂടി ഇതിൽ കിട്ടിയിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.
ഗാന്ധി മോഡി ഗാന്ധിയെക്കുറിച്ച് നടത്തിയൊരു പരാമർശമുണ്ട്. ഈ ആറ്റൻബോറയുടെ സിനിമ വന്നില്ലായിരുന്നെങ്കിൽ, നോവലും സിനിമയും വന്നില്ലായിരുന്നെങ്കിൽ ഗാന്ധിയെ ലോകം അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ആ അതെ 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 ഏ അതെ ഏയ് ഓട്ടോ സിനിമ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഓട്ടോവിനെ കുറിച്ച് ആരും അറിയില്ല എന്ന് പറഞ്ഞ പോലെ.
എൺപത് എൺപത്തിരണ്ടിന് ശേഷം അറി അല്ല, അത് അതിലും തമാശ, മോഡി വർഷങ്ങളോളം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്.
അതെ അതെ
ആ സമയത്ത് ഗാന്ധിയുടെ നാട്ടിലുണ്ടായിരുന്ന മോഡിക്ക് ഗാന്ധിയെ ലോകം മുഴുവൻ അറിയിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യായിരുന്നു.
പിന്നെ
പട്ടേലിന്റെ കൂട്ടിനെ കുറിച്ച് അവിടെ ഉണ്ടാക്കി വെക്കായിരുന്നല്ലോ.
അതെ,
അതൊന്നും ചെയ്യാതെ ഈ ലാസ്റ്റ് മിനിറ്റ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന്റെ ലാസ്റ്റ് മിനിറ്റിൽ ഗാന്ധിയെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ ഉറക്കത്തിൽ ഗാന്ധിയുടെ വടി കൊണ്ടുള്ള നല്ല മോഡിക്കിട്ട് കിട്ടുന്നുണ്ട്.
തീർച്ചയായും ഈ ഗാന്ധിജി തന്നെയായിരിക്കും. അതായത് ഈ ആ, ആ, ഇത് പറയുമ്പോൾ ഗുജറാത്തിലെ രണ്ടായിരത്തി രണ്ടിലെ ഗോദ്ര കലാപത്തിന്റെ സമയത്ത് ആ, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി ഒരു വാക്ക് ഉപയോഗിച്ചു എന്ന് നമ്മൾ ആ, വായിച്ചിരിക്കുന്നു. അതായത് ആ, രാഷ്ട്രീയത്തിൽ ധർമ്മം പാലിക്കണം എന്നുള്ളത്. ആ രാഷ്ട്രീയത്തിൽ ധർമ്മം പാലിക്കാത്ത ഒരാളും ഇവിടെ ഭരണാധികാരിയായി ഇരിക്കാൻ പാടില്ല എന്ന് വാജ്പേയി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്വാനി ഇടപെട്ട് അത് ആ, ഒഴിവാക്കി എന്നാണ് അറിയുന്നത്. അത്രയ്ക്കും മതേതര രാജ്യത്തെ ഇത്രയും ആ, വലിയൊരു കലാപകലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നരേന്ദ്രമോദി മാറ്റുമ്പോൾ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവ് തന്നെ നരേന്ദ്രമോദി ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗാന്ധിജി അതിനുള്ള മറുപടി കൊടുത്തിരിക്കും.
അതിനകത്ത് അതിന്
അത് ഗാന്ധി എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
മനസ്സിലാക്കാൻ പറ്റും.
ഇനി ഗോവയിലേക്ക് വരികയാണെങ്കിൽ രണ്ട് സീറ്റ് മാത്രമേ ഉള്ളൂ.
ഗോ ഗോവയിലേക്ക് ഒരാളെ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ,
ആരാണോ ഗോവയിൽ ഇലക്ഷന് ശേഷം വലിയ പണപ്പെട്ടിയായിട്ട് കൂടുതൽ കാശ് മുടക്കാൻ തയ്യാറായി വരുന്നത് അവരുടെ കയ്യിൽ ഗോവയിലെ എം പിമാർ.
ഗോവ നിൽക്കും. വെറും രണ്ട് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. പലതും പല അഭിപ്രായ സർവേകളിലും ഓരോ സീറ്റ് രണ്ട് മുന്നണികളും നേടുമെന്നൊക്കെ പറയുന്നു. ഏതായാലും ഈ പശ്ചിമ ഇന്ത്യയിൽ നമ്മൾ ബി ജെ പിയുടെ കുത്തകയായി കണ്ടിരുന്ന പല സീറ്റുകളും ഇക്കുറി വലിയ രീതിയിൽ ഇടിഞ്ഞ് താഴാൻ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുകയാണ്. മഹാരാഷ്ട്ര എന്നുള്ള ബി ജെ പിക്ക് വളരെ ശക്തി പകർന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ആ സംസ്ഥാനം ഇത്തവണ ഒരു പക്ഷേ ബി ജെ പിയെ കൈയൊഴിയുന്നത് കൊണ്ടുകൂടി ഇന്ത്യ ഭരണത്തിൽ നിന്നും ബി ജെ പിയും നരേന്ദ്രമോദിയും ഒരു പക്ഷെ താഴെ ഇറങ്ങേണ്ടി വരും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ലഭിക്കുന്നത്.